വൈകുന്നേരത്ത് അല്ല ഉച്ചയ്ക്ക് ഇവിടം വരെ എത്തിക്കുന്ന വരെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇനിയിപ്പം ഇവിടുന്ന് എങ്ങനെ ഇവന്മാർ തിന്നിട്ട്
ഇവരിനി ഒരു 7 മണി വരെ ബായിമാർ കറക്റ്റ് 7:10 വരെ അവർ കറക്റ്റ് 2 പേര് 3 പേര് അവരെ നോക്കി കറക്റ്റ് എത്തിക്കും.
7:10 കൂട്ടി എത്തിക്കുക,
അല്ലല്ല, 7:30 കഴിയുമ്പം 7:30 8 മണിക്കകത്ത് വെച്ചു
എത്തുക, നമ്മളവിടെ വേവിച്ച് വെച്ചേക്കുന്ന ബ്രെഡ് എടുത്തിട്ട് കൊടുക്കുക.
ബ്രെഡ് കൊടുക്കുക.
കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞു നമ്മുടെ ഈ ഏറ്റവും അവസാനത്തെ സമയത്ത് ഇവർക്ക് കുറച്ചുകൂടെ നല്ല തീറ്റകൾ കൊടുക്കുന്നതിനെ പറ്റി. അപ്പോൾ അത് ആ സമയത്ത് ഇതിനെ ഒരു 3 മാസം കൊണ്ട്, അതായത് നമ്മൾ ഈ പെരുന്നാൾ എടുക്കുന്ന സമയത്തുമ്പോഴത്തേക്കോളം 3 മാസം കൊണ്ട്
3 to 4 മാസം നമ്മളതിന് ഹെവി ഫീഡ് കൊടുക്കും.
ഹെവി ഫീഡ് കൊടുക്കും നമ്മൾ. അതായത് ഈ കൊടുക്കുന്ന ഫ്രീ, അതായത് നമ്മളിപ്പോൾ പ്രേക്ഷകർ കാണുമ്പോഴേ ഈ എടുത്ത് ചാടാൻ നിൽക്കുന്ന വിചാരിക്കും ഓ ഒരു ചിലവുമില്ല, നമ്മൾ പോത്തിനെ മേടിച്ച് കുറേ ഇഷ്ടംപോലെ പുല്ലുള്ള ഏക്കറിലോട്ട് തുറന്ന് വിട്ടിട്ട് വേസ്റ്റും കൊണ്ടുവന്ന് കൊടുത്താൽ മതി എന്നുള്ള തെറ്റിദ്ധാരണ ഉണ്ടാകും.
ആ ആ ഓ ഇല്ല ഇല്ല,
അപ്പോൾ അവർക്ക് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാനായിട്ട് നമുക്ക് ആ ഒരു ഏറ്റവും അവസാന സമയത്ത് നമുക്ക് വരുന്നൊരു കോസ്റ്റ് ഇത്ര സമയത്ത് ഇത്രത്തോളം ചിലവ്
ഒരു മാസം ഒരു 2 ലക്ഷം രൂപയെങ്കിലും ഫീഡിന് മാത്രമായിട്ട് ഒരു 4 മാസം ചിലവാകും.
എത്ര പോത്തുള്ളിടത്ത്
ഒരു 60 to 70 പോത്ത് വളർത്തുന്ന ഒരു മാസം ഒരു 2 2.25 വരെയൊക്കെ പോകും.
70 പോത്ത്, അതായത് ഈ രീതിയിലൊക്കെ വളർത്തുന്നിടത്ത് പോവും.
ഈ അല്ലാതെ ബായിമാരുടെ എക്സ്പെൻസോ ഡ്രൈവിങ്ങോ ലേബറോ അതൊന്നും അല്ല, എല്ലാം അത് കഴിഞ്ഞ് വരുന്ന എത്രയും ഫണ്ടാണ്.
കഴിഞ്ഞിട്ട് തീറ്റ ചെലവ് മാത്രമായിട്ട്
തീറ്റ ചിലവ് മാത്രം. ഈ ചപ്പാത്തി ഇങ്ങനെയുള്ളതിൻ്റെ ചിലവ് പോലും കൂട്ടിയിട്ടില്ല.
കൂട്ടിയിട്ടില്ല. അതിനകത്ത് നമുക്കാകെ വണ്ടിക്കൂലിയുടെ ചെലവ് മാത്രമേ വരുന്നുള്ളൂ.
ആ വണ്ടിക്കൂലിയുടെയും വരുന്നുണ്ട്. പിന്നെ ആ വേറെ കുറച്ച് കാര്യങ്ങളും വണ്ടിയുടെ ചിലവുകൾ
അല്ലറ ചില്ലറ. ഏറ്റവും അവസാനം നമ്മൾ ഹെവി ഫുഡും കൂടെ കൊടുത്തിട്ടാണ്
കൊടുക്കുമ്പോഴാണ് ഇവർക്ക് ഇത്രയും മീറ്റ് റേഷ്യോ വരുന്നത്.
മീറ്റ് റേഷ്യോ. അപ്പോഴാണ് പുറത്തുനിന്ന് വരുന്ന ഒരാൾ മോഹിച്ചെടുക്കാൻ പറ്റുന്ന പരുവത്തിലേക്ക് നമ്മുടെ ഫാമിൽ പോകുന്നത്.
ആ നല്ല നല്ല നമ്മളെത്തിക്കുന്നത്.
നമുക്കത് നാളെ ഒരു സമയത്ത് ഒരു 4-5-6 മാസം എപ്പോഴായിരിക്കും നമുക്ക് അങ്ങനത്തെ ഒരു വീഡിയോ ഇടാൻ പറ്റുന്നത്?
അതൊരു ഇപ്പം തന്നെ ഇതിനകത്ത് കുറേ പോത്തുകളുണ്ട് അതേപോലെ.
വലുത്
അത് കഴിഞ്ഞുള്ള കുഞ്ഞിതെല്ലാം അതൊരു സമയം ഒരു ഏപ്രിലൊക്കെ ആകുമ്പോൾ
ഏപ്രിലാകുമ്പോൾ നമുക്ക് ഇവന്മാരെല്ലാം നല്ല സൈസായിട്ട് ഫുൾ സ്ട്രെങ്തിൽ ഒരു വീഡിയോ കൂടെ എന്തായാലും നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുമല്ലേ?
ഒരു വീഡിയോ.
ഓക്കെ. അപ്പം ഇപ്പം ബാക്കി ഉള്ള ആൾക്കാർ, ഇപ്പോൾ പോത്തിനെ വളർത്തുന്ന ആൾക്കാർ കുറേ ഡൗട്ടാണ്. അവർ വളരെ ഒന്നോ രണ്ടോ എണ്ണത്തെയൊക്കെ വളർത്തിയിട്ടായിരിക്കും തുടങ്ങുന്നത്. നേരെ മറിച്ച് ബ്രോ ഒരു 10, 30 എണ്ണം 60 എണ്ണം 70 എണ്ണം എന്നുള്ള രീതിയിൽ ബൾക്കായിട്ടാണ് തുടങ്ങിയത്. അപ്പം ഇനി പോത്ത് കൃഷിയിലോട്ട് എടുത്ത് ചാടാൻ നിൽക്കുന്ന ആൾക്കാർക്ക് പറയാനുള്ള, അത് ചെറുതായിട്ട് വളർത്തിയാലും വലുതായിട്ട് വളർത്തിയാലും അതിനകത്തുള്ള കുറച്ച് റിസ്ക് എലമെൻറ്റ്സ് എന്തോ ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ ഇറങ്ങാൻ. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് എടുത്ത് ചാടിക്കൊണ്ട് ഇറങ്ങണോ അതോ അതൊന്ന് ക്ലിയർ ആയിട്ട്
റിസ്ക് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇതൊരു നമ്മുടെ മെയിൻ ബിസിനസ്സായിട്ട് ചെയ്യരുത്.
ചെയ്യരുത്.
നമ്മുടെ സൈഡ് ഇൻകം ആയിട്ട് ചെയ്യുക. പിന്നെ ഇൻവെസ്റ്റ് തന്നെ ഒരു 3 to 3 years എങ്കിലും കഴിഞ്ഞിട്ടേ റിട്ടേൺസ് വരും.
റിട്ടേൺസ് വരും.
ഫണ്ട് വരും, പക്ഷേ ആ റിട്ടേൺസ് നമ്മളിതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറും ബാക്കി കാര്യങ്ങളും അതിൻ്റെ നമുക്ക് ഈ ചെയ്ത കാര്യങ്ങൾ ഓരോ ഷെഡാവട്ടെ പ്രോപ്പർട്ടി ഇതെല്ലാം നമുക്ക് തിരിച്ചു വരണമെങ്കിലോ അല്ലെങ്കിൽ ഇതിൻ്റെ അതേപോലെയാണ് ഈ പോത്തിനും നല്ല റേറ്റാണ്. ഹരിയാനയിൽ നിന്ന് ഇതിവിടെ ട്രാവൽ എല്ലാം കൂടെ ഒരു 50 എണ്ണം ഇറക്കണമെങ്കിൽ തന്നെ 14 ലക്ഷം രൂപയെങ്കിലും നമ്മുടെ കയ്യിൽ വേണം.
ചിലവ് വരും.
പോത്തിനെ എടുക്കാൻ തന്നെ 50 എണ്ണം എടുക്കാനായിട്ട് തന്നെ അത്ര.
50 എണ്ണത്തെ നമ്മളെ നാട്ടിൽ ഇറക്കാൻ.
പിന്നെ ലേബർ 50 എണ്ണം ആകുമ്പം മിനിമം 4 പേരെങ്കിലും വേണം.
എങ്കിലേ നമുക്കിത് കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റും.
കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് ചെയ്യാൻ വളരെ ഇതിനെ നോക്കാന്നുള്ള പുറമേ നിന്ന് നോക്കാന്നല്ലാതെ അകത്ത് പോയോ അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളോ ചെയ്യാൻ അവരെ കൊണ്ടേ പറ്റൂ. അപ്പോൾ അവരെ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ അവർക്ക് അതുപോലെ സാലറി നമ്മൾ ഇതാക്കിയേ പറ്റൂ.
പറ്റത്തുള്ളൂ. കൊടുക്കുകയും വേണം. നമുക്കിപ്പോൾ ഇവിടെ എത്ര പേരാ നമുക്ക് ജോലിക്കുള്ളത്?
ഇപ്പോൾ ഇവിടെ മൊത്തത്തിൽ 4 പേരുണ്ട് മാത്രമുണ്ട്.
4 പേര് ജോലിക്കാർ മാത്രമായിട്ടുണ്ട് ഈ 70 പോത്തിനെ നോക്കാനായിട്ട്.
4 പേരുണ്ട്.
ഓ,
എല്ലാ കുട്ടികളെ നോക്കി എടുത്താലേ നമുക്കിത് ഇതിനെ നമുക്ക് പ്രോഫിറ്റബിളായിട്ട് കൊണ്ടുപോകാൻ പറ്റും.
മുതലാക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. എടുക്കാൻ പറ്റത്തുള്ളൂ.
ഒരു 200 കിലോ 150 കിലോ ഉള്ള ഹരിയാനയിലെ കുട്ടി തന്നെ എടുക്കണം.
എടുക്കണം.
അവർ നമ്മളൊരു പ്രോജക്റ്റായിട്ട് നല്ല രീതിക്ക് നമുക്ക് ഡെവലപ്പ് ആവണമെങ്കിൽ ഹരിയാന കുട്ടികളെ എടുക്കണം.
ഇത്രയും മാർജിനിൽ ചെയ്യുമ്പോൾ
അല്ല ഡെവലപ്പ് ആവേണ്ട, ജസ്റ്റ് ഈ ഒരു എന്തേലും ഒരു പൈസ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ഒന്ന് രണ്ടൊക്കെ എടുക്കുന്നവർക്ക് വേണമെങ്കിൽ എന്തും ചെയ്യാം. ഏതാ ചന്തയിൽ കിടക്കുന്നതാ നല്ലത്, ഹരിയാന വില കൂടുതലാണ്, അങ്ങനെ അവർക്ക് പല റീസൺസ് കാണും അതിന്. പക്ഷെ നമ്മളൊരു നല്ല രീതിക്ക് ഇത് ബിൽഡ് ചെയ്ത് പോകാൻ നല്ല ഒരു പ്രൊഫഷണലായിട്ടുള്ള രീതിയിൽ ചെയ്ത് വരുവാണെങ്കിൽ നമുക്ക് മൊറ കുട്ടി തന്നെ വേണം.
മുറ കുട്ടികൾ
അത് മൊറ കുട്ടി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, UP-യിൽ അങ്ങനെ പന്ന കുട്ടി എടുത്തിട്ട് യൂസ് ഇല്ല.
കാര്യമില്ല.
നമ്മൾ ഒറിജിനൽ നല്ല ക്വാളിറ്റിയുള്ള, ഒറിജിനൽ വേണമെന്നില്ല, ക്വാളിറ്റി ഹരിയാന എന്നുള്ള നല്ല ക്വാളിറ്റി ബഫലോസിനെ നമുക്ക് എടുക്കണം.
ഉം ഉം ഉം. എടുക്കണം.
അത് വളരുന്ന ബഫലോ, ആ വളരുന്നതിൻ്റെ ഒരു പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ 1 ഇയറിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ സെയിലായില്ല, നെക്സ്റ്റ് ഇയറിലും ഇത് വളർന്നുകൊണ്ടിരിക്കുക, ഗ്രോത്ത് ഭയങ്കരമായിരിക്കും.
ഉം ഉം ഉം. ഓക്കെ.
അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഇയർ ഇച്ചിരി വില കുറഞ്ഞാലും നമുക്ക് അതിൻ്റെ പ്രോഫിറ്റ് ഒരു നല്ല രീതിക്ക് അത് കയറി വരും.
ഉം ഉം ഉം. കയറി വരും.
അല്ലാതെ നമ്മളൊരു ചെറുതിനെ എടുത്താൽ അത് അത്രേ വളരൂ, ചിലപ്പോൾ കിട്ടുമ്പോൾ 10,000 15,000 രൂപയ്ക്ക് കിട്ടുമായിരിക്കും.
ഉം.
അതിനെ എടുത്തിട്ട് ചിലപ്പോൾ അതിനെ ഒരു വർഷം 2 വർഷം നോക്കിയാലും അതിന് ചിലപ്പോൾ തുച്ഛമായിട്ടുള്ള പ്രോഫിറ്റേ കിട്ടും. നമ്മളൊരു 25ഓ 30ഓ മുടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരെണ്ണത്തിൽ അതിനനുസരിച്ചുള്ള പ്രോഫിറ്റ് നമുക്ക്.
അപ്പൊ ഇവിടെ നമ്മൾ ഈ കൊച്ചു കുട്ടികളെ എടുക്കത്തില്ല, നമ്മളെല്ലാം ഒരു 200 കിലോ
കൊച്ചുകുട്ടികളെ എടുക്കും 150 തൊട്ട് മേലോട്ടുള്ള.
മേലോട്ടുള്ളത്. ഓക്കെ. ഇതിന് ഈ ഫുഡിന് ഓരോ സപ്ലിമെന്റ്സ് ആയിട്ട് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ അതോ ഒന്നും കൊടുക്കുന്നില്ല?
സപ്ലിമെൻറ്റ്സ് ആയിട്ട് ഒന്നും കൊടുക്കത്തില്ല. സപ്ലിമെൻറ്റ്സ് ആയിട്ടൊന്നും ഒന്നും.
ഈ പറഞ്ഞ ഫുഡുകളും പിന്നെ അതിന് അസുഖത്തിനുള്ള മരുന്നുകളും.
ആ ആ
ഈ വിരയുടെ ഇഞ്ചക്ഷൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ?
ആ വിരയുടെ ഇഞ്ചക്ഷൻ എടുക്കുമ്പോഴാണ് ഇത് കറക്റ്റ്. ആ
കറക്റ്റായിട്ട്. അതായത് നമ്മൾ വെറുതെ ഒരു പോത്തിനെ കൊണ്ടിട്ട് ചുമ്മാ തീറ്റ കൊടുത്തിട്ട് കാര്യമില്ല, കൃത്യസമയത്ത് അതിൻ്റെ വിരയുടെ
കാര്യമില്ല. അതിൻ്റെ ഇയർലി വൺസ് എടുക്കണം. അത് ഡോറാമെറ്റിനോ അങ്ങനെ എന്തെങ്കിലും നല്ല എഫക്റ്റീവായിട്ടുള്ള
ഒരു ഇഞ്ചക്ഷൻ എടുത്താൽ പിന്നീട് വിരയുടെ അസുഖം കാണത്തില്ല, ഇത് തിന്നുന്ന തീറ്റ മൊത്തം ശരീരത്തിൽ പിടിക്കുകയും.
ഇഞ്ചക്ഷൻ എടുക്കണം. ഇല്ല ഇല്ല, ഇതിന് ശരീരത്തിൽ ഇതാവും. പിന്നെ നമുക്കിതിനെപ്പറ്റി ഒരുപാട് പഠിക്കണം. എനിക്ക് ഇതെല്ലാം ഇതാക്കി തന്ന രാജീവ് അങ്കിൾ എന്ന് പറഞ്ഞ് ബഫലോ,
ഓ, അതായത് ആ ഒന്നും അറിയാതെ എടുത്ത് ചാടിയതല്ല, ഒരാളുടെ കൃത്യമായിട്ടുള്ള ഉപദേശത്തിന്റെ
ഇല്ല ഇല്ല അല്ല എടുത്ത് ചാടി. പക്ഷെ അങ്കിൾ ഉണ്ടായോണ്ടാണ് നമുക്കിത് എത്ര പഠിച്ചാലും അവരുടെ അങ്കിളിൻ്റെ അത്ര ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്ത എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾ ആര് ചെയ്താലും അങ്കിളിനെ പോലുള്ളവരുടെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത്, രാജീവ് അങ്കിളിൻ്റെ ഹെൽപ്പില്ലാതെ നമുക്കൊരിക്കലും അങ്ങനെ ചെയ്യാം.
റണ്ണ് ചെയ്യിപ്പിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. പറ്റത്.
അങ്ങനെ ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്. ഇപ്പം അങ്ങനെ ഫാമുകളില്ല. ഉണ്ടെങ്കിലും അവർക്ക് പറ്റുമായിരിക്കും, ചെയ്യാൻ പറ്റുമായിരിക്കും, പക്ഷേ ഇത് പ്രോഫിറ്റബിൾ ആവത്തില്ല.
ചെയ്യുന്നവരിഷ്ടം പോലെ ഉണ്ട്. ആ പാലക്കാട് സൈഡിലൊക്കെ ഇപ്പോഴും ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് നമ്മൾ പറയുന്ന പോലെ വലിയൊരു പ്രോഫിറ്റബിൾ ആയിരിക്കും. ഇത് ഒരുപാട് പൈസ ഇറക്കി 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 ചെയ്തിട്ട് കാര്യമില്ല.
ഇല്ല. ഇപ്പൊ ഈ ഏകദേശം 3000-ഓളം ഹെക്ടർ കിടക്കുന്ന ഈ എണ്ണപ്പന തോട്ടത്തിൽ ഇപ്പൊ ബ്രോയുടെ പോത്തുകൾ മാത്രമുള്ളൂ ഇങ്ങനെ അഴിഞ്ഞ് നിന്ന്
ആ, ഇപ്പം ഇങ്ങനെ അഴിഞ്ഞ് നടന്ന് കഴിച്ചോണ്ടിരിക്കുക.
തീറ്റുന്നത്. വേറെ എവിടെ ചുറ്റുവട്ടത്താരും ഇങ്ങനത്തെ
ആ ഉണ്ട്, നേരത്തെ ഉണ്ടായിരുന്നു. അതിപ്പം അവർ അങ്കിളിപ്പോൾ അതിനെ അഴിച്ചു വിടുന്നില്ല, കെട്ടിയിട്ട് തന്നെ വളർത്തും.
കൂട്ടി തിന്നിട്ട്.
അത് ഇതിലും പ്രോഫിറ്റാണ്.
ആ ഹാ ഹാ ഹാ.
ഒരു നടക്കുന്നില്ല, നമ്മൾ ഇത് കിലോമീറ്ററോളം നടക്കുവാണ്.
അപ്പൊ നടക്കുന്നുണ്ട്.
ആ,
അപ്പൊ അവിടെ എങ്ങനെയാണ് തീറ്റയ്ക്ക് കൈകാര്യം ചെയ്യുന്നത്?
അവിടെ ഇതിൻ്റെ ഓയിൽ പാമ്പിലെ ഓല പൊടിക്ക്, ആ ഈ ഓലകൾ കൊടുക്കും, അത് പൊടിച്ചു കൊടുക്കും, ആ നല്ലതായിട്ട് കഴിക്കും, അതൊന്നും പ്രശ്നമില്ല.
ഓല, ഈ ഓല കൊടുക്കുമല്ലേ? ഇതെടുത്ത് പൊടിച്ചു കൊടുക്കും. അത് നന്നായിട്ട് കഴിക്കും. ഓ, പ്രശ്നമില്ല.
അത് പോത്തിനെ സംബന്ധിച്ച് നമുക്ക് സൈഡായിട്ട് ചെയ്യാം. പിന്നെ നമുക്ക് ആ ഇൻകം ഒരു തിരിച്ച് റിട്ടേൺ കിട്ടണമെങ്കിൽ ഒരു 3 ഇയേഴ്സ് എങ്കിലും എടുക്കും, 3 to 4 എങ്കിലും ആവും.
ഇത്ര കാത്തിരിക്കണം. ഓ ഓക്കെ. ഇപ്പൊ നമുക്ക് വേറൊരു
നമുക്കൊരു ബ്രേക്ക് ഈവൻ എന്ന് പറഞ്ഞ് ഒരിതുണ്ടെങ്കിൽ അത് 3 to 4 year ആയിരിക്കും.
ഓ
പ്രോഫിറ്റബിളാണ് എപ്പോഴും. നമ്മൾ ഫസ്റ്റ് ഇയർ തൊട്ട് പ്രോഫിറ്റ് ആയിരിക്കും, പക്ഷേ പ്രോഫിറ്റ് നമ്മുടെ കയ്യിൽ വരണമെങ്കിൽ.
ഉം ഉം.
അതുകൊണ്ട് ഒരു കാരണവശാലും മെയിനായിട്ടോ അല്ലെങ്കിൽ ഇത് ചെയ്ത് നമുക്ക് ഓക്കെ ആക്കാന്ന് പറഞ്ഞാൽ നടക്കത്തില്ല,
നടക്കത്തില്ല. അതായത് 3 വർഷം നമുക്ക് ഇങ്ങോട്ട് കാര്യമായിട്ട് വരുമാനമൊന്നും കാണത്തില്ല.
ഒന്നും കാണത്തില്ല.
അതിനുശേഷമായിരിക്കും നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് എത്തുക.
ആ ഉദ്ദേശിക്കുന്നത്
അതുപോലെ തന്നെ ഈ മുറ എടുക്കുമ്പം ഇപ്പം ഞാനാണെങ്കിൽ പോലും പേഴ്സണലി എടുത്ത് വളർത്തി ഒരു 9 മാസം ഒരു കൊച്ചു കുട്ടി എടുത്ത് 9 മാസം വളർത്തി ഞാൻ ഉദ്ദേശിച്ച വളർച്ചയൊന്നും എത്തിയില്ല.
ആ
എന്നിട്ട് അതിനെ ഒരു പെരുന്നാളിനടുക്കുന്ന സമയത്ത് നോക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം വിൽക്കേണ്ടി വരുന്നത്. അപ്പോൾ കൃത്യമായിട്ട് ഇതിന് എത്ര കാലഘട്ടം നിർത്തിയാലായിരിക്കും ഇതിന് പെട്ടെന്നുള്ളൊരു വളർച്ച ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ എത്ര നാൾ നിർത്തിയാലായിരിക്കും നമുക്ക് ഇതിന് ഉദ്ദേശിക്കുന്ന ഗ്രോത്ത് ഉണ്ടാകുന്നത്?
അതിൻ്റെ ഒരു പീരീഡ് ഓഫ് ടൈം എന്ന് പറഞ്ഞാൽ നമുക്കൊരു 250 above kilo live weight 250 above ആണെങ്കിൽ നമുക്കൊരു 6 മന്ത് കൊണ്ട് ഇതിനെ നമുക്ക് ഗ്രോ ചെയ്തൊരു 450 500-നകത്ത് നമുക്ക് ഈൽഡ് അത്ര ഒരു മീറ്റ് റേഷ്യോ അതിനകത്ത് കൊണ്ടുവരാം.
എടുക്കാം.
നല്ലതായിട്ട് നോക്കുന്ന ഡിപ്പെൻസ് ആണ്, നോക്കുന്നവരുടെ അനുസരിച്ചിരിക്കും.
ഉം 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 ഉം.
അല്ലാത്ത പക്ഷം നമ്മൾ നോർമലാക്കി ഒരു 250 എന്ന് പറയുമ്പം പ്രൈസും അതേപോലെ ഹൈ ആവും. നമുക്കിപ്പം ഒരു 10-45,000 രൂപയോളം വരും ഒരു കുട്ടിക്ക്.
കുട്ടിക്ക്.
ആ പക്ഷേ അതിന് പകരം കറക്റ്റ് ഒരു 12 മാസം ഒരു 150 കിലോ വളർത്തുവാണെങ്കിൽ കറക്റ്റാണ്.
ഓ
12 ഒരു 150 കിലോ ഉള്ള കുട്ടി ഒരു വർഷം അല്ലെങ്കിൽ ഒരു 10 മാസം നമ്മൾ ഫീഡ് ചെയ്യുന്നതിനനുസരിച്ചിരിക്കും.
ഉം ഉം ഉം.
ഈ പോത്ത് എങ്ങനെ എടുത്താലും ഒരു 8 9 10 മാസം നമ്മുടെ കയ്യിൽ വേണം.
വേണം.
അപ്പോൾ ആ 10 മാസം എന്ന് പറഞ്ഞാൽ അവർക്ക് നല്ല ഗ്രോത്തും ആവും. അവസാനത്തെ ഒരു 4 മന്ത് അവർക്ക് ഹെവി ഫീഡ് കൊടുക്കണം.
ഹെവി ഫീഡ്. ആ സമയത്താണ് ഇതിന് ഏറ്റവും നല്ല മീറ്റ് കയറുന്ന ഒരു സമയം.
ആ ഏറ്റവും നല്ല മീറ്റ് കയറുന്ന സമയം. കാര്യം ഇപ്പോൾ എല്ലായിടത്തും സ്ലോട്ടർ ഹൗസുകളും കാര്യങ്ങളൊക്കെ വന്ന കാരണം നമുക്ക് മീറ്റിൻ്റെ അവൈലബിലിറ്റി കുറഞ്ഞു, നല്ല മീറ്റ് കിട്ടത്തില്ല.
കുറഞ്ഞ്.
അപ്പോൾ അത് കാരണം നമുക്ക് പ്രോഫിറ്റബിൾ ആണ്, ഓക്കെയാണ്.
ഉം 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 ഉം. നമ്മളിങ്ങനെ അഴിച്ചുവിട്ട് തീറ്റുന്നോണ്ട് ഈ രോഗപ്രതിരോധ ശേഷി ഇച്ചിരി കൂടെ ബെറ്റർ ആയിട്ട്
അങ്ങനെ അഴിച്ചുവിട്ട് തീറ്റുന്നതുകൊണ്ടും കെട്ടിയിട്ടും നോക്കിയിട്ടുണ്ട് അഴിച്ചുവിട്ടും
ഏതാണ് ബെറ്റർ ആയിട്ട് തോന്നിയത്?
ബെറ്റർ കെട്ടിയിടുന്നതന്നെ, കെട്ടിയിടുമല്ല ഒരിടത്ത് ഇടുന്ന തന്നെ.
കെട്ടിയിട്. ആ ഹാ
അഴിച്ചു വിടുമ്പോൾ നമുക്കുള്ള റിസ്ക് എന്ന് പറഞ്ഞാൽ ഇപ്പം ബായിമാർ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് വീഴും, പാമ്പ് കൊത്തും.
വീഴാനുള്ള സാധ്യത.
പിന്നെ ബായിമാർ കറക്റ്റ് നോക്കത്തില്ല.
ഓഹോ ഹോ.
ചിലപ്പോൾ അവർക്കും കയ്യിൽ അവർക്കും നോക്കുന്നതിനൊരു ലിമിറ്റുണ്ട്. അവർ ചിലപ്പോൾ ഏതേലും വയ്യാതെ വരും, അവരറിയത്തില്ല.
ഉം ഉം ഉം. അറിയത്തില്ല.
വയ്യാതെ വരുന്നത് ഈ നടക്കുകയും കൂടെ ചെയ്യുമ്പം ഇരട്ടി അസുഖമാവും.
അസുഖം. ഓ ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ ആ ഫൈനൽ സ്റ്റേജിലേ അതറിയും.
അറിയത്തുള്ളൂ. അപ്പം അതിനു മുമ്പേ കണ്ടെത്താൻ പറ്റിയ കണ്ടെത്തി ചികിത്സിച്ച
അപ്പോൾ കിടക്കുവാണെങ്കിൽ ഇപ്പോൾ ഒരിടത്ത് തന്നെ ഇട്ടേക്കുവാണെങ്കിൽ അവരെപ്പോഴും അത് ഓരോന്നിനെയും ചെക്ക് ചെയ്യാനും കാര്യങ്ങളും ഒക്കെ ഇച്ചിരിയും കൂടെ ബെറ്റർ ആയിരിക്കും. ഇത് അഴിച്ചു വിടുമ്പോൾ ബെറ്റർ ആണ്.
പറ്റും.
എന്നാലും ചില അസുഖങ്ങൾ ഇത്രയും ഗ്രൂപ്പ് നമ്പർ കൂടുമ്പം അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
നമ്മൾ വരാം. ഓക്കെ, അപ്പോൾ 25-ാമത്തെ വയസ്സിൽ sanju എന്ന ചെറുപ്പക്കാരെ ഇവിടുന്ന് കഴിഞ്ഞ 3-3.5 കൊല്ലമായിട്ട് തൻ്റെ പോത്ത് വളർത്തിയിട്ട് അത്യാവശ്യം കുഴപ്പമില്ല. ഈ 3 കൊല്ലം തുടർന്നു കൊണ്ട് പോകണമെങ്കിൽ നഷ്ടം സംഭവിച്ചാൽ എന്തായാലും നമ്മൾ പണ്ടേ നിർത്തിയിട്ട് പോയേനെ. അപ്പോൾ
നഷ്ടം നമ്മൾ നിർത്താത്തതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻകം വേറെ വഴിക്കും ജനറേറ്റ് ആവുന്നുണ്ട്.
ആവുന്നുണ്ട്.
എനിക്ക് വേറെ ബിസിനസ്സുണ്ട്, മെഡിസിൻ്റെ ബിസിനസ്സുണ്ട്.
ഉം ഉം ഉം.
അപ്പം നമ്മുടെ സൈഡായിട്ട് വന്ന ഒരു ബിസിനസ്സാണ്. പിന്നെ അതിനകത്ത് നമുക്ക് വന്നതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഫോളോ ചെയ്യുന്ന മെത്തേഡ് വേറൊരു രീതിയാണ്. അപ്പോൾ ആ മെത്തേഡിൽ പോകുന്നതുകൊണ്ടാണ് ഇത് ഇത്ര ലാഭകരം. നഷ്ടമില്ല, ലാഭമാണ്.
ഉം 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 ഉം.
ഇതുവരെ ഒരു നഷ്ടം പോലും എനിക്ക് ഫേസ് ചെയ്യേണ്ട വന്നിട്ടില്ല.
ഫേസ് ചെയ്തിട്ട് വന്നിട്ടില്ല.
ഫേസ് ചെയ്യേണ്ട വരാത്തതിൻ്റെ കാര്യം ഇച്ചിരി കൂടെ എക്സ്പീരിയൻസ് ഉള്ള രാജീവ് അങ്കിൾ ഹെൽപ്പ് ചെയ്തതിൻ്റെ പേര് മാത്രമാണ്.
ഒരാൾ ഹെൽപ്പ് ചെയ്യാനുണ്ട്.
അവിടുത്തെ മെത്തേഡ് അവിടെ എങ്ങനെയാണ് ഫോളോ ചെയ്യുന്നത് ആ ഒരേ മെത്തേഡ് ഫോളോ ചെയ്ത് പോകുന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഫെയിലിയർ വരാതെ ഇതുവരെ പോകുന്നത്.
പോകുന്നത്
നമുക്ക് നമ്മൾ 3 വർഷം നിൽക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഫിനാൻഷ്യലിയും കപ്പാസിറ്റി വേണം.
വേണം. അല്ലാതെ
അല്ലെങ്കിൽ ഞാൻ അല്ലാതെ ഇപ്പോൾ നമ്മുടെ വീഡിയോ ഉണ്ട് അവർ ഇതായി അങ്ങനെ പോയി എടുത്തു കഴിഞ്ഞാൽ നമ്മളത് വീഡിയോയിൽ പറഞ്ഞില്ലെങ്കിൽ എല്ലാവരും വരും. ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ 3 വർഷവും
അവർ പെട്ടെന്ന് എവിടുന്നേലും ലോണും എടുത്തിട്ട് കുറേ പോത്തിനെ മേടിച്ചിറങ്ങിയാൽ നഷ്ടമേ സംഭവിക്കത്തുള്ളൂ.
നഷ്ടമാണ്. നമുക്ക് ഇപ്പം വേറെ മീറ്റിൻ്റെ പരിപാടി അങ്ങനെ പല പരിപാടികൾ ഞാൻ ചെയ്യുന്നുണ്ട്. വേറെ
ബിസിനസ്സുകളുണ്ട് മെയിനായിട്ട്.
എക്സ്പോർട്ടുകളും കാര്യങ്ങളും അങ്ങനെ കുറേ ബിസിനസ് ചെയ്യുന്നുണ്ട്. കുറേ എന്ന് പറഞ്ഞാൽ ചെറുതായിട്ടാണ് ചെയ്യുന്നത്, വലിയ രീതിക്കല്ല, ചെറുതായിട്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇതിൽ നിന്ന് അങ്ങനെ പെട്ടെന്ന് ഇൻകം ജനറേറ്റ് ആയില്ലേലും എനിക്കതിനകത്ത് പ്രശ്നമില്ല.
പ്രശ്നമില്ല.
ഇൻകം ജനറേറ്റ് ആയില്ലേലും നമ്മുടെ ഉള്ള പ്രോഫിറ്റ് താഴോട്ട് പോകാതിരുന്നാൽ മതി. ഇൻകം നമുക്ക് എപ്പോഴായാലും ഇതാവാം.
ഉം ഉം ഉം.
അപ്പോൾ അത് ആ ഒരു ഫോളോ ചെയ്യുന്നതിൻ്റെ പേരിലാണ് നമുക്ക് വേറെ നഷ്ടമൊന്നും വരാത്തത്. പിന്നെ നമ്മൾ കറക്റ്റ് ചെയ്യുവാണെങ്കിൽ നമുക്കിത് പ്രോഫിറ്റബിളാണ്, നല്ല പ്രോഫിറ്റബിൾ ബിസിനസ്സാണ്.
ഉം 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 ഉം.
3 വർഷം നമ്മൾ വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ 3 വർഷം നമുക്ക് പേയ്മെൻറ്റ് വരുന്നുണ്ട്. പക്ഷേ നമുക്കത് നമ്മൾ ഇറക്കിയ ഇൻവെസ്റ്റ്മെൻറ്റിനകത്ത് ഈക്വലൈസ് ചെയ്യണമെങ്കിൽ, ഈക്വൽ ആവണമെങ്കിൽ 3 ഇയേഴ്സ് വരും.
3 വർഷത്തോളം എന്തായാലും എടുക്കും.
ആ 3 ഇയേഴ്സ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പ്രോഫിറ്റാണ്.
ഉം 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 ഉം.
ആ 3 ഇയേഴ്സ് കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് ലോങ് എന്ന് പറഞ്ഞാൽ ലോങ് ടൈം. പിന്നെ നമ്മളിത് എക്സ്റ്റെൻഡ് ചെയ്യുവാണെങ്കിൽ അതേപോലെ വ്യത്യാസങ്ങൾ വരും. ഇപ്പം ഞാൻ 70, നാളെ ഞാനത് 100 150-ലോട്ട് മാറിക്കഴിഞ്ഞാൽ എനിക്ക് ആ ടൈം പീരീഡ് ലിമിറ്റ് ചെയ്യുന്നതിന് ഇത് വരും.
ആ, വരും. ഉം ഉം ഉം.
ബഫല്ലോ ഇപ്പം ഭയങ്കര പ്രോഫിറ്റബിളാണ്. കാര്യം മീറ്റ് വളരെ അധികം കുറവാണ്. പിന്നെ നല്ല മീറ്റ് കിട്ടത്തില്ല, എല്ലാം വെളിയിൽ നിന്ന് വരുന്ന ബഫലോസ്, അങ്ങനെ ഒരുപാട് അസുഖങ്ങളും കാര്യങ്ങളും. ഇത് നമ്മൾ ആ 1 ഇയർ ഇവിടെ നോക്കി ഒളിയയ്ക്ക് വേണ്ടി കൊടുക്കുന്നതായതുകൊണ്ട് നമുക്ക് അതേപോലെ കസ്റ്റമേഴ്സും ഉണ്ട്, നല്ല പ്രീമിയം കസ്റ്റമേഴ്സ്. നമുക്ക് മാർക്കറ്റിലോ അങ്ങനെ എവിടെ നമുക്ക് ഇതിനെയും കൊണ്ട് പോകേണ്ടതോ ഒന്നുമില്ല. നമ്മുടെ ഫാമിൽ വന്ന് ആളുകൾ നമ്മുടെ അടുത്ത് വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോകും.
ഇല്ല, ആളുകൾ മേടിച്ചോണ്ട് പോക്കോളും.
അവർ നമ്മളുമായിട്ട് അത്രയും ട്രസ്റ്റാണ്. നമ്മുടെ ബഫലോ, നമ്മുടെ മീറ്റാണേലും അവർക്ക് സാധാ ഇപ്പം മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും അവർക്ക് ഈൽഡുണ്ട്. ബ്രോ തന്നെ കണ്ടിട്ട് പറഞ്ഞില്ലേ, നമ്മുടെ ഈൽഡ് ബഫലോ ഇത്ര മീറ്റ് നല്ല ഒരേ കഴുത്ത് തൊട്ട് അതിൻ്റെ വാല് ബാക്ക് ആ തുട വരെ അതിന് ഒരേ മസിൽസ് ബിൽഡ് ചെയ്യുന്ന ഒരേപോലെ ഫോം ആവുന്ന ഒരേ സ്ട്രക്ചറാണ്.
മീറ്റ് കയറിയിട്ടുണ്ട്. ആന്ന്.
അപ്പോൾ അതൊക്കെ അല്ലല്ല, എല്ലും തോലുമായിട്ട് ഇത് തന്നെ നമ്മൾ ഈ വലിയ പോത്തിനെ തന്നെ ആൾക്കാർ വാങ്ങും.
എല്ലും തോലുമായിട്ടുള്ള പോത്തുകളില്ല, എല്ലാം നല്ലതായിട്ട്.
അവർ 450 കിലോ കാണും, പക്ഷേ അതിനകത്ത് എല്ലിൻ്റെ വെയിറ്റ് ആയിരിക്കും അത്, ബോൺ റേറ്റ് ആയിരിക്കും അത്, ബോണേ കാണും അത്.
അത് അത്
ചിലപ്പോൾ അത് 4 വർഷമായതായിരിക്കും. ഞങ്ങളുടേത് 2-ഓ 1.5 വർഷം കൊണ്ട് ഈ പറയുന്ന കിലോ വരും. കാര്യം നമ്മൾ അത്രയും നല്ല ഫുഡുകൾ അതിന് കൊടുത്ത്, ചോളം, പെല്ലറ്റ് അങ്ങനെയൊക്കെയുള്ള നല്ല ഫുഡുകൾ കൊടുത്ത് അങ്ങനെ ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഇനിയിപ്പോൾ എന്തായാലും കുറച്ചുകൂടെ കഴിയുമ്പോൾ ഫാം കുറച്ചും കൂടെ ഒക്കെ വിപുലീകരിക്കാനുള്ള പരിപാടികളൊക്കെ ഉണ്ട്.
ആ, ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും മുന്നോട്ട് ഒരുപാട് ദൂരം സഞ്ചരിക്കാൻ പറ്റട്ടെ.
Okay
നമുക്ക് വീണ്ടും കാണാം. നമ്മളെന്തായാലും ഈ ഫാം ബാക്കി പോത്തിനെല്ലാം നല്ല സൈസായിട്ട് ഒന്നുകൂടെ വരും വീണ്ടും ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയാനായിട്ട്.
okay okay bro.
അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay.